പച്ചമാങ്ങ ചേർത്ത് ഞാനിവിടെ രണ്ട് തരം ഡ്രിങ്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് പഞ്ചസാര ചേർത്തിട്ടും ഒന്ന് പഞ്ചസാര ഇല്ലാതെ ഉപ്പ് ചേർത്തിട്ടുമാണ്. ഉപ്പ് ചേർത്ത് പച്ചമാങ്ങയും തൈരും കൂടിയിട്ടാണ് ഞാനിവിടെ ജ്യൂസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഷുഗർ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും ഈ ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. രണ്ടും കിടില ടേസ്റ്റാണ്. വേനൽക്കാലത്തേക്ക് പറ്റിയ ഒരു ജ്യൂസാണ് രണ്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാനൊരു ചെറിയ മാങ്ങ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പീസോളം ഉണ്ടായിരിക്കും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം പുതിനയില, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരല്പം ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി അടിച്ചെടുക്കാം. ഇത് മാങ്ങയുടെ പീസ് നന്നായി അരഞ്ഞു ചേരണ്ട, ജസ്റ്റ് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പം ഇത് ആവശ്യത്തിന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. ഇനി അരിച്ചെടുത്ത ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി ആവശ്യത്തിന് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി പച്ചമാങ്ങയും തൈരും ചേർത്ത് നല്ലൊരു ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അതിന് ഒരു ചെറിയ മാങ്ങ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരല്പം മല്ലിയില, ഒരു ചെറിയൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ. ഇതിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ്സിനുള്ള അളവിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനി ഇത് നന്നായി അരിച്ചെടുക്കാം. പച്ചമാങ്ങ തൈര് ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം.